പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു long jacket കട്ട് ചെയ്യുകയും സ്റ്റിച്ച് ചെയ്യുന്നതിൻ്റെയും വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന് മുന്നേ ഞാൻ ലോങ് ജാക്കറ്റിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ നെക്കിൻ്റെ ഭാഗം എങ്ങനെയാണെന്ന് മനസ്സിലായില്ല എന്ന് പറഞ്ഞ് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അവൾക്കൊരു ജാക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കട്ട് ചെയ്യുമ്പം ആ ഒരു വീഡിയോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഒരു long jacket സ്റ്റിച്ച് ചെയ്താൽ മതി, അതിലെ എംബ്രോയ്ഡറി വർക്കൊക്കെ അവൾ തന്നെ ചെയ്തോളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ സിമ്പിളായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഈ തുണീനെ ഇതാ വീതിയിൽ ഇതാ ഇതുപോലെ മടക്കുന്നുണ്ട് കേട്ടോ. അതായത് വീതിൻ്റെ അടുത്തേക്കില്ലേ ഇതുപോലെ രണ്ടാക്കി മടക്കുന്നുണ്ട്. എന്നിട്ട് ഫസ്റ്റ് ഈ ഒരു ഭാഗത്ത് കറക്റ്റ് ലെവലിലല്ല ഇരിക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് സ്കെയിൽ കൊണ്ട് വരച്ചു കൊടുത്തിട്ട് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കുന്നുണ്ട് കേട്ടോ. അടുത്തതായി നമുക്കിതിൽ ലെങ്ത്ത് മാർക്ക് ചെയ്യണം. ഇപ്പം ജാക്കറ്റിൻ്റെ ലെങ്ത്ത് വന്നിട്ട് 56 ഇഞ്ചാണ് ഒക്കെ വേണ്ടത്. പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് 57 ഇഞ്ച് ഞാൻ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾ ഈ തുണീനെ രണ്ടാക്കി മടക്കിയിട്ടത് അതിൻ്റെ വീതിയിലാണല്ലോ. അപ്പം നീളത്തിൽ നമ്മളിതാ ഇതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. ആ 57 ഇഞ്ച് ഇതാ ഇതുപോലെ പിടിച്ച് സെൻറ്റർ ആവുന്ന രീതിയിൽ ഒന്ന് തുണീനെ മടക്കിയിടുക. അതായത് നാലാക്കി മടക്കിയിടുക. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരുപോലെ കട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടോ. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ വന്നിട്ട് 6.5 ഇഞ്ച് ഇതാ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുത്തു. അവിടുന്ന് നേരെ താഴത്തേക്ക് ആം ഹോളും 6.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അടുത്ത നമുക്ക് ചെസ്റ്റ് ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. ചെസ്റ്റ് ലൈൻ വന്നിട്ട് 11 ഇഞ്ചാണ് കേട്ടോ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. 10 ഇഞ്ച് പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പൂടെ കൂട്ടിയിട്ട് ഇതാ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷോൾഡർ ടു ആം ഹോൾ ഇതാ ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ആം ഹോൾ ടു ചെസ്റ്റും ഇതുപോലെ ഒന്ന് സ്കെയിൽ ഉപയോഗിച്ചിട്ടൊന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഷേപ്പ് മാർക്ക് ചെയ്യാം. മുകളിൽ നിന്ന് ഇതാ താഴത്തേക്ക് 13.5 ഇഞ്ചാണ് കേട്ടോ ഷേപ്പിന് എടുത്തിട്ടുള്ളത്. അതിനുശേഷം അതിൻ്റെ ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 10 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ നമുക്ക് കറക്റ്റ് ആയിട്ട് വേണ്ടിയിട്ടുള്ള മെഷർമെന്റ്സ് കേട്ടോ. അതിനുശേഷം ചെസ്റ്റ് ലൈനും ടു നമ്മൾ ഷേപ്പ് ലൈൻ മാർക്ക് ചെയ്തില്ലേ അതും കൂടെ ഒന്ന് ഇതുപോലെ ഒന്ന് കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആം ഹോൾ ഒന്ന് കുഴിച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഫ്രണ്ട് പാർട്ടും ബാക്ക് പാർട്ടും ഒരുപോലെ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് നമ്മൾ ഫ്രണ്ടിലെ പാർട്ടൊന്ന് കുഴിച്ച് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ പിന്നെ രണ്ട് സെപ്പറേറ്റ് ആയിട്ട് അടയാളപ്പെടുത്തണ്ട. അടയാളപ്പെടുത്തണമെങ്കിൽ 1 ഇഞ്ച് കുറച്ച് താഴത്തേക്ക് വരച്ചായിട്ടോ. ഇനി നെക്കിൻ്റെ ബാക്കിലെ നെക്കാണ് കേട്ടോ നമ്മൾ അടയാളപ്പെടുത്തുന്നത്. ഫ്രണ്ടിൽ നമ്മൾ നെക്കില്ലല്ലോ, അതായത് ഓപ്പൺ വരുന്നത് കൊണ്ട് നെക്കില്ല. അപ്പോൾ ബാക്കിലെ നെക്കിൻ്റെ വിത്ത് വന്നിട്ട് 2.5 ഇഞ്ച്, അതായത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം 3 ഇഞ്ച് വരും അതിൻ്റെ വിത്ത് വന്നിട്ട്. പിന്നെ ഇതിൻ്റെ ലെങ്ത്ത് വന്നിട്ട് ഞാൻ 1 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചതുരം വരച്ചു കൊടുത്തതിന് ശേഷം ഒന്ന് ചെറിയ കേർവ് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഷേപ്പിൻ്റെ അവിടെ തൊട്ട് മാക്സിമം നമ്മൾ താഴത്തെ ലെങ്ത്ത് വരെ നമുക്ക് കിട്ടാവുന്ന അത്രയും ഫ്ലെയറിൽ വേണം തുണി കട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ നമ്മളിതാ മാക്സിമം ഫ്ലെയറിൽ താഴത്ത് വരെ വരച്ചിട്ടുണ്ട് കേട്ടോ. ഇനി താഴത്തുനിന്ന് മുകളിലേക്ക് ഒരു 2 ഇഞ്ച് വീതിയിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇത് അതുപോലെ ഒന്ന് കേർവ് ഷേപ്പിലൊന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ഭാഗം ഒന്ന് തൂങ്ങിക്കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അത് നമുക്ക് കട്ട് ചെയ്ത് ഒഴിവാക്കാം.
ഇനി നമ്മൾ മാർക്ക് ചെയ്തതിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഷോൾഡർ ഇതാ രണ്ട് ഭാഗം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു ഉള്ളിലെ വശമില്ലേ, അതായത് നമ്മൾ നെക്ക് അടയാളപ്പെടുത്തിയത് ബാക്ക് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഉള്ളിലെ ഫ്രണ്ട് പാർട്ടിനെ അതായത് ഇതുപോലെ ഒന്ന് ഉള്ളിലേക്ക് മടക്കി വെച്ചതിന് ശേഷം ബാക്ക് പാർട്ടിൽ നമ്മൾ നെക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ, ഇത് ബാക്ക് പാർട്ട്. ഇനി ഇതിൽ നമുക്ക് കറക്റ്റ് മെഷർമെന്റ്സ് ഒന്നും കാര്യങ്ങളൊന്നും എടുക്കാനില്ല. അപ്പോൾ ഈ ഒരു പാർട്ടിനെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് പാർട്ടിലാണ് കറക്റ്റായിട്ട് മെഷർമെന്റ് മാർക്ക് ചെയ്യേണ്ടത്. ഇവിടെയാണ് നേരത്തെ വീഡിയോയിൽ ആരും മനസ്സിലായിട്ടില്ല എന്ന് പറയുന്നത് കേട്ടോ. ഇവിടെ ഞാൻ എടുത്തിട്ടുള്ളത് നെക്കിന്റെ വിത്ത് എന്ന് പറഞ്ഞാൽ 2.5 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ഏകദേശം അതിന്റെ വിത്ത് വന്നിട്ട് 3 ഇഞ്ച് ഉണ്ടാവും. ഓക്കെ, 3 ഇഞ്ചിന്റെ അടുത്തേക്കാണ് ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പോട് കൂടിയാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പം ഞാൻ അതിന്റെ ഹാഫ് ഇഞ്ച് ഇതിൽ എക്സ്ട്രാ തുണി ഉണ്ടാവുമല്ലോ. ഓക്കെ, അപ്പം ഞാൻ 2 ഇഞ്ച് ഇതാ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലെ അര ഇഞ്ചും പിന്നെ നമ്മളെ നെക്ക് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഒരു അര ഇഞ്ച് ബാലൻസ് വരില്ലേ, അതിലേക്ക് കൂട്ടി 3 ഇഞ്ചായി വരില്ലേ, ആ ഒരു അര ഇഞ്ചും മതി എനിക്ക് ഈ ഒരു ഫ്രണ്ടിലെ ഓപ്പണിന്റെ ഭാഗം മടക്കി അടിക്കാൻ വേണ്ടി. അപ്പം ഞാനിത് 2 ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ട് ഇതാ ഇതുപോലെ സെൻറ്റർ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അതായത് നമ്മൾ ബാക്ക് പാർട്ടിലെ നെക്കിന്റെ വിത്ത് എത്രയാണോ എടുത്തത് ആ നെക്ക് അടിക്കാൻ എടുക്കുന്ന തയ്യൽ തുമ്പും കൂടെ കൂട്ടിയിട്ട് അതിൽ നിന്ന് 1-2 ഇഞ്ച് കുറച്ചിട്ട് വേണം നമ്മൾ ഫ്രണ്ടിലെ ഈ ഒരു പാർട്ടിന്റെ കട്ട് ചെയ്ത് ഒഴിവാക്കാനുള്ള ഭാഗം മാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ അതാ ഇവിടെ 2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടുണ്ട്. ഫ്രണ്ട് ഭാഗം അതായത് ഓപ്പൺ ആയിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ബാക്കിലെ നെക്ക് ഒന്ന് പതിച്ചടിക്കാൻ വേണ്ടി 1.5 ഇഞ്ച് വീതിയിലുള്ള ഒരു ക്രോസ് പീസ് കൂടെ കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം കൈയും കൂടെ ഒന്ന് കട്ട് ചെയ്തെടുത്താൽ നമ്മൾ കട്ടിങ് കൂടെ കഴിഞ്ഞു. അപ്പോൾ തുണീനെ അതാ നാലാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഈ കൈൻ്റെ ലെങ്ത്ത് വന്നിട്ട് 23 ഇഞ്ചാണ് വേണ്ടത്, തയ്യൽ തുമ്പോടെ കൂട്ടിയിട്ട്. അപ്പോൾ 23 ഇഞ്ച് ലെങ്ത് ഉണ്ട്. പിന്നെ അതാ ഈ ഒരു ഭാഗമല്ലേ നമ്മൾ എത്രയാണ് ആം ഹോൾ എടുത്തത് അതിനോട്ട് 3 ഇഞ്ചും കൂടെ കൂട്ടുക. അപ്പോൾ 6.5 പ്ലസ് 3 ഇഞ്ച് 9.5 ഇഞ്ച് ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ 9.5 ഇഞ്ചിൽ കയറ്റി ഒരു 3 ഇഞ്ചും കൂടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തി കൊടുക്കുക. അതിനുശേഷം നമ്മൾ 9.5 ഇഞ്ചിൻ്റെ പകുതി 4.75 ഇഞ്ച് ഇതാ ഇതുപോലെ അടയാളപ്പെടുത്തിയ ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ കുഴിച്ച് വരയ്ക്കുക. അതിനുശേഷം നമ്മൾ 3 ഇഞ്ചിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഇനി നമ്മൾ എത്രയാണോ കൈൻ്റെ വീതി വേണ്ടത് 5.5 ഇഞ്ചാണ് ഇവിടെ അടയാളപ്പെടുത്തിയത്. എക്സ്ട്രാ തുണി എടുക്കുന്നതിന് ശേഷം കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കണം, നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാവും. അതിനുശേഷം നമുക്ക് ഈ മാർക്ക് ചെയ്തതിൽ കൂടെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ടിങ്ങും ഇതിൻ്റെ ബാക്കി, അതായത് നെക്ക് വെച്ച് ബാക്കിയൊക്കെ ഞാൻ മറ്റു വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്, ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ബാക്ക് പാർട്ട്. ബാക്ക് പാർട്ടിന് നല്ല വശം ഇതായത് എടുത്തിട്ടുണ്ട്. നല്ല വശത്ത് ഇതായി ഈ ഒരു ഭാഗത്ത് ക്രോസ് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. നല്ല വശത്ത് ക്രോസ് പീസ് വെച്ച് കൊടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഒരു അര ഇഞ്ച് വിട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മളെ ചീത്ത വശത്തേക്ക് മടക്കിയിട്ട് വേണം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്നതല്ലേ ഒരു 1/4 ഇഞ്ച് വിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കുക. അതിനുശേഷം ചെറിയ ചെറിയൊരു കട്ടിങ്സ് കൊടുക്കുക. ഇനി നമുക്കിതിനെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഈ ഒരു സ്റ്റിച്ച് വരുന്ന ഭാഗമല്ലേ, ഇതാ നമ്മൾ ഉള്ളിലേക്ക് മടക്കുന്ന ഈ ഒരു തുണിൻ്റെ സ്റ്റിച്ച് വരുന്ന ഭാഗത്ത് കൂടെ ഒരൊറ്റ സ്റ്റിച്ച് കൂടെ കൊടുക്കുക. അങ്ങനെ ആകുമ്പോൾ പതിച്ചടിക്കാൻ ഈസി ആയിരിക്കും കേട്ടോ.
എന്നിട്ട് ചീത്തവശം വരുന്ന ഭാഗമില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഇതാ ഇതുപോലെ ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്യുക. അതിനുശേഷം ഒന്നും കൂടെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കുക. നമ്മളിവിടെ ബാക്ക് പാർട്ടിൻ്റെ നെക്ക് പതിച്ചടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ഷോൾഡർ തമ്മിൽ ഫ്രണ്ട് പാർട്ടിൻ്റെ ബാക്ക് പാർട്ടിൻ്റെ ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും ഇത് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശവും. അപ്പോൾ നല്ല വശം നല്ല വശം കൂടെ ഒരുമിച്ച് വെക്കുക. അതിനുശേഷം ഷോൾഡർ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. നമ്മൾ സാധാരണ ഈ നെക്കിൻ്റെ അവിടെ നിന്നും ഷോൾഡറിൻ്റെ അവിടേക്ക് ഇതാ ഇതുപോലെയല്ലേ വെച്ച് കൊടുക്കല്. പക്ഷേ ഇവിടെ നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് ഓപ്പൺ ആയതുകൊണ്ട് ഈ ഒരു ഭാഗത്ത് നിന്നും നെക്കിൻ്റെ അവിടേക്ക് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഈ ബാലൻസ് വരുന്ന ഈ തുണി വേണം നമുക്ക് ഉള്ളിലേക്ക് മടക്കി അടിക്കാനായിട്ട്. ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ നിങ്ങൾ കട്ട് ചെയ്തതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കിത് ഉള്ളിലേക്ക് മടക്കി അടിക്കാനും കൂടെ ഒന്നും കൂടി ഈസി ആയിരിക്കും കേട്ടോ. അതൊന്നും കൂടെ ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്കിതിലൊരു ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇവിടെ നമ്മൾ ഷോൾഡർ ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞു. ഇനി ഇതാ ഈ ഒരു അധികം വരുന്ന ഭാഗമില്ലേ, ഈ ഒരു ഭാഗം നമ്മളിതാ ഇതുപോലെ നല്ല ഭാഗത്തേക്ക് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഭാഗം ഉള്ളിലേക്ക് മടക്കി വെച്ച് അടിക്കാമെന്നല്ലോ. അപ്പോൾ രണ്ട് ഭാഗം ഷോൾഡർ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അതിനുശേഷം അതായത് ചീത്ത വശത്തേക്ക് ഇതാ ഇതുപോലെ വെക്കുക. എന്നിട്ട് അധികം വരുന്ന തുണിയിൽ ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്ത് മോൾ ഭാഗം ഒന്ന് ചെറുതായിട്ട് മടക്കി കൊടുക്കുക. അതിനുശേഷം ഒന്നുകൂടെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഒന്നുകൂടെ ഫോൾഡ് ചെയ്യുക. അതായത് 1 ഇഞ്ച് വീതിയിലല്ലേ നമ്മൾ ഇട്ടിട്ടില്ല, അപ്പോൾ അര ഇഞ്ച് അര ഇഞ്ച് വീതിയിലൊന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. എന്നിട്ട് ഒരൊറ്റ സ്റ്റിച്ച് നമ്മളതിൽ സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിലെ ഭാഗം ഓപ്പൺ ആയിട്ട് കിട്ടുകയും ചെയ്യും. എന്നാൽ നമ്മൾ ബാക്കിലെ നെക്കിൻ്റെ അതേ വീതി തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരികയും ചെയ്യാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. ഫ്രണ്ടിൽ ഓപ്പൺ വരുന്ന ഭാഗത്ത് മടക്കി അടിക്കുന്നത് കുറച്ചും കൂടെ വീതി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുന്നതിൽ വീതി കുറച്ചാൽ മതി. നമ്മളിവിടെ 2 ഇഞ്ചല്ലേ ഒഴിവാക്കിയത്, ചിലപ്പോൾ 1 ഇഞ്ച് ഒഴിവാക്കിയാൽ മതി. ബാക്കിയുള്ള നമുക്ക് ഉള്ളിലേക്ക് മടക്കി അടിക്കാം. നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ ഒരുപാട് കട്ടിയിൽ, അതായത് വീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നത് അത്രയ്ക്ക് അവിടെ ഒരു പൊന്തിരിക്കുന്ന മാതിരി തോന്നും കേട്ടോ. നൈസ് തുണിയാണെങ്കിൽ വീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. ഈ ലേസൊക്കെ വെക്കാനാണെങ്കിൽ നമ്മളധികം വീതിയിൽ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വരെ നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ്ങിൻ്റെ ഒക്കെ ഒരു ഭാഗമേ ഞാൻ കാണിക്കുന്നുള്ളൂ കേട്ടോ. മറ്റേ ഭാഗം നിങ്ങൾ അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്താൽ മതി. രണ്ട് ഭാഗം കാണിച്ചു വരുമ്പോൾ ഒരുപാട് ടൈം ആവുമല്ലോ. ഇനി നമുക്ക് കൈയും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പം നല്ല തുണീൻ്റെ നല്ല വശവും കൈയിൻ്റെ നല്ല വശവും കൂടെ ഒരുമിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് സ്റ്റിച്ച് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. എന്നിട്ട് ഈ എൻഡിങ് എത്തുമ്പോൾ നീഡിൽ അവിടെ നിർത്തുക, ഫൂട്ടർ പൊന്തിക്കുക. എഗൈൻ തിരിച്ചിട്ടതിന് ശേഷം ആ സ്റ്റിച്ച് ചെയ്തതിൽ വന്നതിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരാം. ചെയ്യുമ്പം അടിയിലെ തുണി കുടുങ്ങാത്ത പോലെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിലെടുത്ത് നിർത്തി കൊണ്ടുവരാം കേട്ടോ. ഇനി നമുക്ക് കൈയും കൂടെ അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് മെഷർമെൻറ്റ് എടുക്കുക. അതിനുശേഷം നമ്മൾ കറക്റ്റ് അളവിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക താഴത്ത് വരെ, അതായത് ഷേപ്പിൻ്റെ അവിടെ വരെ നമ്മൾ ആ അളവിൽ എടുത്താൽ മതി. അതിന് ശേഷം താഴത്ത് വരെ ഒരു അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനത് ഈ ഒരു ഭാഗം കറക്റ്റ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു അടിഭാഗമില്ലേ, അതും കൂടി ഒന്ന് മടക്കി അടിക്കണം. അപ്പോൾ ആ അടിഭാഗം അടിക്കുന്നതിൽ ആദ്യം ഒന്ന് ഫോൾഡ് ചെയ്യുക, എന്നിട്ട് സ്റ്റിച്ച് കൊടുക്കുക. അതായത് സ്റ്റാർട്ടിങ് മുതൽ എൻഡിങ് വരെ ഒറ്റ ഫോൾഡിൽ സ്റ്റിച്ച് കൊടുക്കുക. ആ സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒന്നും കൂടി മടക്കി അടിച്ചാൽ കറക്റ്റായിട്ട് ആ ഷേപ്പിൽ നിൽക്കും. അല്ലെ അതങ്ങനെ ഇങ്ങനെ പൊന്തി പൊന്തി ഇരിക്കുന്ന പോലെ തോന്നും കേട്ടോ, ഒരു വൃത്തി ഉണ്ടാവില്ല. അപ്പോൾ അത് കണ്ടില്ലേ, നമ്മൾ ആദ്യം ഒരു സ്റ്റിച്ച് കൊടുത്തു, അതിനുശേഷം ഒരു സ്റ്റിച്ചും കൂടെ മടക്കിയിട്ട് ഒന്നും കൂടി ഫോൾഡ് ചെയ്യുക, എന്നിട്ട് ഒന്നും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതൊക്കെ ഇതിന് മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളെ സ്റ്റിച്ചിങ് എന്ന് പറയുന്നത്.
സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത്. നെക്കിൻ്റെ അവിടെ പെട്ടെന്നൊരു കൺഫ്യൂഷൻ വരും. അപ്പോൾ ഇതിൽ ക്ലിയർ ആയിട്ടുണ്ടായിരിക്കും വിചാരിക്കാം. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് അല്ലാത്തതുകൊണ്ട് ഞാനത് ഇട്ട് നോക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ അതാ നിങ്ങൾക്ക് കാണിച്ചു തരാം. നെക്ക് ഇതാ ഇതുപോലെ വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഫ്ലെയറോട് കൂടിയിട്ടാണ് താഴത്തേക്ക് എടുത്തിട്ടുള്ളത്. Okay, thank you for watching. Video ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.